Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
കർത്താവിൽ പ്രിയരെ, അനുഗ്രഹീതമായ ഈ പകൽ ഒരിക്കൽ കൂടെ ദൈവവചനവുമായി നിങ്ങളുടെ മുൻപിൽ കടന്നു വരുവാൻ സർവവല്ലഭനായ കർത്താവ് കൃപ ചെയ്തതിന് നന്ദി പറയുന്നു. കഴിഞ്ഞ നാളുകളിൽ നമ്മെ ഓരോരുത്തരെയും അതിശയകരമായി നടത്തിയ ദൈവത്തിന് ഇന്നും ജയോത്സകരമായി നടത്തുവാൻ കഴിയുന്ന ദൈവത്തിലാണ് നാം ആശ്രയിച്ചിരിക്കുന്നത്. നമ്മുടെ ഏത് പ്രതിസന്ധിയിലും നമ്മളെ സഹായിക്കുവാൻ കഴിവുള്ള ഒരുവനാണ് നസറേനായ യേശു. ആ യേശുവിൻ്റെ പാദപീഠത്തിൽ അടുത്ത് വരുന്ന ആരുമായിക്കൊള്ളട്ടെ, അവരെ സ്നേഹപൂർവം സ്വീകരിക്കുന്ന നല്ല യേശു, ആ യേശുവിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. അല്പസമയം ദൈവവചന ചിന്തയിലേക്ക്. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി എട്ടാം വാക്യം.
അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും.
അതെ, ഇന്ന് നമ്മളിവിടെ വായിച്ചു കേട്ട വിശുദ്ധ വചനം, അധ്വാനിക്കുകയും ഭാരം ചുമക്കുകയും ചെയ്യുന്ന ഏവരുമേ, എല്ലാവരും എൻ്റെ അടുക്കിലേക്ക് വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന്. ഈ ലോകത്തിൽ ധാരാളം ചരിത്ര പുരുഷന്മാർ ഉദയം ചെയ്തിട്ടുണ്ട്. എന്നാൽ ചരിത്രപുരുഷനായ യേശു മാത്രമാണ് ഇങ്ങനെയൊരു വാക്ക് പൊതുജനത്തോട് പറയുന്നത്.
എൻ്റെ അടുക്കേക്ക് വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നാല് സുവിശേഷങ്ങളിൽ നാല് വ്യത്യസ്തമായ നിലയിലാണ് യേശുവിനെ ചിത്രീകരിച്ചിരിക്കുന്നത്. മർക്കോസ് യേശുവിനെ ദാസനായി ചിത്രീകരിക്കുമ്പോൾ ലൂക്കോസ് യേശുവിനെ മനുഷ്യപുത്രനായിട്ടാണ് കാണിക്കുന്നത്. യോഹന്നാനാകട്ടെ ദൈവപുത്രൻ എന്ന നിലയിലുമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഈ പതിനൊന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ലോക ജനതകളുടെ മുൻപിൽ അവർക്കെല്ലാവർക്കും അനുയോജ്യമായ ഒരു വചനമാണ് ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. പാപഭാരത്താൽ. ഇവിടെ കർത്താവ് അക്ഷരികമായ അധ്വാനത്തിൽ കഴിയുന്ന പ്രിയപ്പെട്ടവരെ തൻ്റെ അടുക്കലേക്ക് വിളിക്കുകയല്ല ചെയ്യുന്നത്. ദൈവം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഭൂമിയിലിരിക്കുന്ന ജനം അധ്വാനിക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ കൽപ്പന കൂടിയാണ്. ആദിമ മാതാപിതാക്കളായ ആദാമിനോടും ഹവ്വയോടും കൂടി പറയുമ്പോൾ അവരോടും പറയുന്നത് എന്താണ്? നിങ്ങൾ വരുന്ന നാളുകളിൽ തോട്ടത്തിൻ്റെ അകത്ത് നിന്നപ്പോഴും പുറത്ത് അവർ പോയപ്പോഴും അവരോട് പറഞ്ഞിട്ടുള്ള വാചകങ്ങളിൽ ഒന്നാണ്, നിങ്ങൾ അധ്വാനിക്കുക, വിയർപ്പോടുകൂടെ അപ്പം ഭക്ഷിക്കുക എന്നതിൻ്റെ പിൻപിൽ നന്നായി ഭൂമിയിൽ അധ്വാനിക്കണമെന്നാണ് അവരോട് പറഞ്ഞിരിക്കുന്നത്. ഭൂമിയിൽ നമ്മെ ഓരോരുത്തരെയും ജീവിത മേഖലകളിലേക്ക് ദൈവം കൊണ്ടുവന്നെങ്കിലും എല്ലാവർക്കും ഒരേ അധ്വാനമായിരിക്കത്തില്ല. ചിലർ സ്കൂൾ തലങ്ങളിൽ അധ്വാനിക്കുന്നു, ചിലർ കൂലി വേലയോടനുബന്ധിച്ച് അധ്വാനിക്കുന്നു, മറ്റു ചിലർ ആത്മിക വേദികളിൽ അധ്വാനിക്കുന്നു, മറ്റു ചിലർ ഓഫീസായിട്ട് അധ്വാനിക്കുന്നു. ഇങ്ങനെ വിവിധ തലങ്ങളിൽ അവർക്ക് കൊടുക്കപ്പെട്ടിട്ടുള്ള ജോലി കാര്യങ്ങളിൽ അവരത്യന്തം അധ്വാനം ചെയ്തുകൊണ്ടാണ് അവരുടെ ജീവിതം മുൻപോട്ട് പോകുന്നത്. രാവും പകലും അധ്വാനിച്ചിട്ടും ഒന്നും ലഭിക്കാതെ വന്ന ശിഷ്യഗണങ്ങളെ നമ്മൾ തിരുവചനത്തിൽ കാണുന്നു. അപ്പോൾ വരും കാലഘട്ടത്തിൽ നമ്മുടെ അധ്വാനങ്ങൾ ഏതുമാകട്ടെ, അവനവൻ്റെ പ്രവർത്തിക്ക് തക്കവണ്ണം പ്രതിഫലം എൻ്റെ പക്കലുണ്ട് എന്നാണ് വെളിപ്പാട് പുസ്തകത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. പോകട്ടെ, ഞാനിവിടെ അധ്വാനത്തെക്കുറിച്ച് ചില കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ കർത്താവ് ഇതുപോലെ ഭൗമികമായി അധ്വാനിക്കുന്ന ആളുകളെ കണ്ടുകൊണ്ട് അവരെ എൻ്റെ അടുക്കിലേക്ക് വരാനല്ല പ്രത്യക്ഷവും പരോക്ഷമായ നിലയിൽ ഇവിടെ ആവശ്യപ്പെടുന്നത്.
ഇവരുടെ അധ്വാന തലങ്ങളുണ്ടെങ്കിലും മറ്റൊന്ന്, ആത്മീക മണ്ഡലത്തിൽ പാപഭാരത്താൽ കഴിയുന്ന ആത്മാക്കൾ ധാരാളമുണ്ട്. അങ്ങനെ പാപഭാരം പേറി, ആമേ, നമുക്കൊരു ചുമട് പോലെ അതിപ്പോൾ തോന്നില്ല എങ്കിൽ പോലും ചില ഹൃദയങ്ങളെ പാപഭാരം, ആമേൻ, നാം ചുമക്കുന്ന കിൻഡൽ കണക്കിന് ഭാരം പോലെ മനസ്സിനെ ആ ഭാരം അവരെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കും. എനിക്കിന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനുള്ളത്, നിങ്ങൾ പാപഭാരത്താൽ ആമേൻ ആരും സഹായിപ്പാനില്ല എന്നുള്ള ഒരു ചിന്തയിലൂടെ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ യേശു നിന്റെ ഭാരത്തെ ചുമക്കുവാൻ കഴിവുള്ളതാണ്. പത്രോസിൻ്റെ ലേഖനത്തിൽ വായിക്കുന്നു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തുമെന്ന് വചനം പറയും. അപ്പം നമ്മുടെ ജീവിത ഭാരങ്ങൾ നാം തന്നെ കൊണ്ട് നടക്കുന്നിടത്തോളം നമുക്ക് സ്വസ്ഥതയുണ്ടാകത്തില്ല, സമാധാനമുണ്ടാകത്തില്ല. ജീവിതത്തിൽ എപ്പോഴും നിരാശകളും ടെൻഷനുകളും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പോലും പൂർത്തീകരിക്കുവാൻ കഴിയാതെ എല്ലാം അവതാളത്തിലേക്ക് കടന്നു പോകും. അതുകൊണ്ട് ഭാരം ഇറക്കി വെച്ച് നല്ല ആശ്വാസം കണ്ടെത്തുവാൻ ഇന്ന് യേശു നമ്മോട് പറയുകയാണ്. നമ്മൾ ഈ വായിച്ച വേദഭാഗത്തോടനുബന്ധിച്ചിട്ട് തന്നെ പറയുന്നുണ്ട്, എൻ്റെ നുകം വളരെ മൃദുവാണ്, ചുമട് ലഘുവാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ യേശുവിൻ്റെ സാന്നിധ്യത്തിലുള്ള ആ കാര്യങ്ങളെല്ലാം വളരെ ലഘുവായ കാര്യങ്ങളാണ്, മൃദുവായ കാര്യങ്ങളാണ്. അപ്പം ചിന്തിക്കുക, പാപഭാരം നിങ്ങളുടെ ഉള്ളിൽ ഇരിക്കുന്നിടത്തോളം നിങ്ങൾ കഠിന ഭയമുള്ളവരും ഭാരമുള്ളവരുമാകും. പക്ഷേ അത് ക്ഷമിക്കപ്പെടുന്നുവെങ്കിൽ, അത് പരിഹരിക്കപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും മനസ്സ് സന്തോഷമുള്ളവരും ഫ്രീ ആയി, മനസ്സ് ഫ്രീ ആയി നിങ്ങൾ മാറുകയും ചെയ്യുമെന്നുള്ളത് ഉറപ്പായൊരു കാര്യമാണ്. ഇതിലൂടെ ഞാൻ ഇപ്പോൾ ഓർമ്മിപ്പിക്കുന്നത്, എല്ലാവരും എൻ്റെ അടുക്കലേക്ക് വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ നല്ല ആശ്വാസപ്രദനാണ്, ആശ്വാസദായകനാണ് നമ്മുടെ കർത്താവായ യേശു എന്നുള്ള ഒരു വസ്തുത നമുക്കിന്ന് ഓർമ്മപ്പെടുത്തും. ഒന്ന്, നമുക്കതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ചിന്തകൾ മാത്രമെടുത്ത് മുന്നോട്ട് പോകാം. ആശയറ്റുപോയ, അതെ, ജീവിതത്തിൽ പ്രതീക്ഷകളറ്റ ആശയറ്റുപോയ ശിഷ്യഗണങ്ങൾ അക്കരയ്ക്ക് പോയ ഒരു സാഹചര്യത്തിൽ അവരുടെ നിലവാരത്തിലേക്ക്, ജീവിതത്തിലേക്ക് വന്നു. യേശു അവരെ മറുകരയിലേക്ക് ശിഷ്യന്മാരെ പറഞ്ഞയച്ചു. യേശു മലയുടെ മുകളിൽ പ്രാർത്ഥനയ്ക്കു വേണ്ടി കടന്നുപോയി. മണിക്കൂറുകൾ ഏറെ പിന്നിട്ടു. പടക് കരവിട്ടധിക നാഴിക ദൂരത്ത് വരെ എത്തിയിരിക്കുകയാണ്. ഒന്ന്, രണ്ട്, മൂന്ന് യാമങ്ങൾ പോലും പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്ന അവസ്ഥ. അത് ഒരു നാലാമത്തെ യാമത്തിലേക്കും പോലും അവരുടെ ജീവിത പടക് കടന്നിരിക്കുകയാണ്. നമുക്കറിയാം, പന്ത്രണ്ട് ശിഷ്യന്മാർ ഇപ്പോൾ മറുകരയ്ക്ക് പോകുകയാണ്. യേശു പറഞ്ഞു, നിങ്ങളങ്ങോട്ട് പോയിക്കൊള്ളുക, ഞാൻ പിന്നാലെ വരാം എന്നോ അവരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ യേശു പ്രാർത്ഥനയിലിരിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെ പറഞ്ഞയച്ച യേശു മലയുടെ മുകളിലാണെങ്കിലും നിങ്ങളെക്കുറിച്ച് യേശുവിനൊരു ഉത്തരവാദിത്വമുണ്ട്, ഒരു കാഴ്ചപ്പാടുണ്ട്. നിങ്ങൾ തകരുവാൻ ദൈവം ഒരിക്കലും അനുവദിക്കത്തില്ല. ആമേ. നിങ്ങൾ എവിടെ ആയിക്കോട്ടെ, യേശുവാണോ നിങ്ങളെ അയച്ചത്? സുവിശേഷ വേലയിലാണോ നിങ്ങളിപ്പോൾ പ്രവർത്തിക്കുന്നത്? ഇല്ല, നിങ്ങൾ ഭൗമിക ഏതെങ്കിലും വേലയിലാണോ? പക്ഷെ അവിടെ നിങ്ങളെ പരാജയപ്പെടുത്താതെ നിങ്ങളെ അയച്ച ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു പ്ലാനിങ്ങും പദ്ധതിയും ഉണ്ടെന്നുള്ളത് നിങ്ങൾ തള്ളിക്കളയരുത്. അതുകൊണ്ട് ഒന്നാം യാമത്തിൽ മറുപടി കിട്ടിയില്ല, രണ്ടാം യാമത്തിലെങ്കിലും കിട്ടുമെന്നവർ പ്രതീക്ഷിച്ചു പ്രാർത്ഥനയോട് കാത്തിരുന്നെങ്കിലും രണ്ടാം യാമത്തിലും അവർ പ്രതീക്ഷിച്ച മറുപടി ഉണ്ടായില്ല. പടക് മൂന്നാം യാമത്തിലേക്ക് കടക്കുന്നു. ആ യാമത്തിലെങ്കിലും യേശു വരണമേ എന്ന് അവർ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ആ മൂന്നാമത്തെ യാമത്തിലും യേശു അവരുടെ അടുക്കലെത്തിയില്ല. പടക് നാലാമത്തെ യാമത്തിലേക്ക് കടക്കുകയാണ്. ഈ സന്ദർഭങ്ങളിൽ അവർക്ക് നിലവിളിയുണ്ട്, പ്രാർത്ഥനയുണ്ട്, ഒക്കെ അവര് പ്രകടമാക്കുന്നുണ്ടെങ്കിലും ആ പ്രകടനത്തിനോ പ്രകടമായ നിലവിളിക്കൊത്തവണ്ണമായി യേശു അവരുടെ അടുക്കലില്ല എന്നുള്ള യാഥാർത്ഥ്യം അവർക്ക് ബോധ്യമായി. പക്ഷെ ഇവിടെ നാലാം യാമത്തിലേക്ക് വന്നപ്പോൾ പടക് തിരകളാൽ മുങ്ങുമാറായി. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രതികൂലത്തിൻ്റെ നടുവിലൂടെ സഞ്ചരിക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, ഒരു വിശ്വാസി ലോകമാകുന്ന ആമേൻ കടലിലൂടെ സാഗരത്തിലൂടെ വിശ്വാസമാകുന്ന പടകിലേന്തി യാത്ര ചെയ്യുമ്പോൾ ആമേൻ ഓളങ്ങളും തിരമാലകളും എന്ന പ്രതികൂല ശക്തികൾ നിങ്ങൾക്കെതിരെ ആഞ്ഞടിക്കുമ്പോൾ ഇവിടെ നിങ്ങൾ തകർന്നു പോകുമോ, മുങ്ങിപ്പോകുമോ, ആമേൻ ഇനിയും ജീവിതം ലക്ഷ്യം കാണുവാൻ കഴിയുമോ എന്ന് വരെ ചിന്തിക്കുന്ന ആമേൻ മേഖല നിങ്ങളിലൂടെ കടന്നുപോയെന്ന് വന്നേക്കാം. എന്നാലും സ്വർഗത്തിലെ ദൈവം പറയുകയാണ്, അവിടെ നിങ്ങളെ കാണുന്നൊരു ദൈവമുണ്ട്, നിങ്ങളെ കൈവിടാത്തൊരു ദൈവമുണ്ട്. പക്ഷേ ഇപ്പോൾ വരെ വിളിച്ചിട്ടും ഒരു പ്രാർത്ഥനയ്ക്ക് മറുപടിയായി ക്രിസ്തു വന്നില്ലല്ലോ എന്നോർത്ത് നിങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല. ദൈവത്തിന്റെ സമയമാകുമ്പോൾ ഇതാ കർത്താവ് നിങ്ങളുടെ പടകിലേക്ക് എത്തുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. മൂന്ന് യാമങ്ങൾ വരെയും അവർക്കൊത്തിരി പ്രതീക്ഷകളുണ്ടായിരുന്നു. ആമേൻ, എല്ലാറ്റേയും തരണം ചെയ്യാം. ആമേൻ. പക്ഷേ ഇവിടെ ഒന്നും പ്രതീക്ഷിച്ചതിന് ഒത്തവണ്ണം ഒരു നന്മയും വിടുതലും കിട്ടാതെ വരുമ്പോൾ നാലാം യാമമെന്ന് പറയുന്നത് അവരുടെ സകല കഴിവുകളും അസ്തമിച്ചുപോയി, പരാജയപ്പെട്ട് നിൽക്കുകയാണ്, ഭയപ്പെട്ട് നിൽക്കുകയാണ്. കാരണം പടക് മുങ്ങുമാറായി നിൽക്കുകയാണ്. ജീവിതത്തിൽ നോക്കുക, മുങ്ങുമാറായി നിൽക്കുന്ന ആമേൻ ആ അന്തരീക്ഷത്തിൻ്റെ നടുവിൽ ആരെ തേടി അവർ നിലവിളിച്ചോ ആ ദൈവത്തോടുള്ള അവരുടെ നിലവിളി വർദ്ധിപ്പിക്കുകയല്ലാതെ ആമേൻ അവരൊരിക്കലും ആമേൻ അധപ്പതിച്ചു പോകുന്നില്ല. പക്ഷേ ഓർക്കണം, നമ്മൾ പറഞ്ഞു വന്നത് ആശയറ്റുപോയ ശിഷ്യന്മാരെ ആശ്വസിപ്പിക്കുവാൻ യേശു അവരുടെ ജീവിതത്തിലേക്ക് അടുത്ത് ചെല്ലുകയാണ്. മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി ഒൻപത് അൻപത് എന്നീ വാക്യങ്ങളൊക്കെ നമ്മൾ വായിച്ചാൽ അവർ ആശയറ്റുപോയ ഒരു നിലവാരത്തിൽ വന്ന് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ നമ്മൾ എത്ര പ്രയത്നിച്ചിട്ടും എത്ര തുഴഞ്ഞിട്ടും മറുകരയെത്താതെ ഈ നടുക്കടലിൽ തകർന്നു പോകുമെന്നുള്ള പ്രാണഭയത്തിൽ ആമേൻ അവർ ആ ഭാരപ്പെടുമ്പോൾ നാലാം യാമം തന്നെ ആമേൻ പടക് കടന്നിരിക്കുകയാണ്. പ്രതീക്ഷിക്കാത്ത യാമത്തിലേക്ക് പടക് കടന്നിരിക്കവേ ആ യാമത്തിൻ്റെ പ്രാരംഭഘട്ടമെന്ന നിലയിലാവാം നസ്രേനാകുന്ന യേശു മലയുടെ മുകളിൽ നിന്ന് അവരെ തേടിയെത്തുവാനിടയായി. നിങ്ങൾ എത്ര അകലത്തിൽ സഞ്ചരിക്കുന്ന വ്യക്തിത്വമായിരുന്നാലും ശിഷ്യഗണങ്ങളെ, നിങ്ങളെ തേടി കടലിൻ്റെ മീതെ വെള്ളത്തിൻ്റെ മീതെ ഇതാ യേശു നിങ്ങളുടെ അടുക്കലേക്ക് കടന്നു വരികയാണ്. ഏത് പ്രതികൂലമാണോ നിങ്ങളെ ഇതുവരെ ശല്യം ചെയ്തുകൊണ്ടിരുന്നത്, മുക്കിക്കളയുമെന്ന് പറഞ്ഞത്, തകർത്ത് കളയുമെന്ന് പറഞ്ഞത്, ഇനിയും മുൻപോട്ട് നിന്നെ വിടില്ല എന്ന് വെല്ലുവിളിക്കുന്ന ശക്തികളെ പോലെ ഉയർന്നു പൊങ്ങിയ തിരമാലകളെ കണ്ട് ഭയപ്പെട്ട് നിൽക്കുന്ന ആ സമയത്തു തന്നെയാണ് നസറേനാകുന്ന യേശു ആമേൻ ആ നാലാം യാമത്തിൽ കടലിന് മീതെ നടന്നു വരുന്ന കാഴ്ച കണ്ടപ്പോൾ പത്രോസാകെ ഭയപ്പെട്ടു. ആമേൻ. ഭയന്ന് വിറച്ചു നിൽക്കുന്ന പത്രോസ് പെട്ടെന്ന് വിളിച്ചു പറയുകയാണ്, അതാ ഭൂതം വരുന്നു എന്നുള്ള വാക്ക് ശിഷ്യന്മാരോട് പറയുകയാണ്. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കണം, ഒന്നാമത് അവർ തണ്ടുവലിച്ച് തിരകളാൽ വലഞ്ഞ് വെള്ളം മുങ്ങുമാറായ സ്ഥാനത്ത് പ്രാണഭയം അവരുടെ ഉള്ളിലുണ്ട്. ഈ സന്ദർഭത്തിലൊരു ഭൂതം കൂടെ വരുന്നു എന്ന് പത്രോസ് പറഞ്ഞപ്പോൾ അവരാകെ ആമേൻ ആശയറ്റുപോയി, അവരുടെ ആകെ നിയന്ത്രണം വിട്ടുപോയി, അവരാകെ തകർച്ചയിലെത്തി നിൽക്കുന്ന ആ അന്തരീക്ഷത്തിലേക്ക് മാറി. യെസ്. എന്നാൽ യേശു പെട്ടെന്ന് അവരോട് പറഞ്ഞു, ശിഷ്യന്മാരെ നോക്കി യേശു പറയുകയാണ്, കുഞ്ഞുങ്ങളെ, ഭൂതമല്ല ഞാനാകുന്നു എന്ന് യേശു അവരെ നോക്കി പറഞ്ഞു. ഈ ലോക ജീവിതത്തിൽ നിന്നെ ഭയപ്പെടുത്തുന്ന നിരവധി ശക്തികൾ, ഭയപ്പെടുത്തുന്ന നിരവധി അനുഭവങ്ങൾ പ്രകൃതിയിലൂടെയോ ആമേൻ അന്തരീക്ഷങ്ങളിലൂടെയോ സാഹചര്യങ്ങളിലൂടെയോ പ്രവർത്തന മേഖലകളിലൂടെയോ നിന്നെ ഭയപ്പെടുത്തി ആശയില്ലാതാക്കി ആശയറ്റുപോയൊരു ജീവിതത്തിൻ്റെ ഉടമയാക്കി നിന്നെ മാറ്റുവാൻ ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ സ്വർഗത്തിലെ ദൈവം നിന്നോട് പറയുകയാണ്, ഇവിടെ നീ തളരരുത്, ഇവിടെ നീ തകരരുത്. നിന്നെ സംരക്ഷിക്കുവാൻ, നിന്നെ കരകയറ്റുവാൻ കഴിയുന്ന ഒരുവൻ ഇവിടെ വന്നിട്ടുണ്ട്, നസറേനാകുന്ന യേശു. ആ യേശുവിൻ്റെ പ്രത്യേകത, രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുതായിട്ടില്ല എന്നും യഹോവ ചെവി മന്ദമായിട്ടില്ല എന്നും നാം മറ്റൊരു വചനത്തിൽ വായിക്കുകയാണ്. അപ്പോൾ നാം മനസ്സിലാക്കുക, ആശ്വസിപ്പിക്കുന്ന ദൈവം പ്രതിസന്ധികളിൽ കുടുങ്ങിക്കിടക്കുന്ന ആശയറ്റുപോയ അവരുടെ ആ ജീവിതയാത്രയിൽ അവരുടെ ഭയത്തെ മാറ്റുവാൻ, അവരെന്തിനെ നോക്കി ഭയപ്പെട്ടോ ആ ഭയപ്പാടുകളെ മാറ്റുവാൻ യേശു പറഞ്ഞതൊരു വാക്കാണ്, ഞാനാകുന്നു. കുഞ്ഞുങ്ങളെ, ഞാനാകുന്നു. ഇന്നലെ വരെ ഭയപ്പെട്ടിരുന്ന പ്രിയ സഹോദരി സഹോദരങ്ങളെ, യേശുവിൻ്റെ ഒറ്റ വാക്കിൽ ആ ഭയം മാറി അവർ ധൈര്യം പ്രാപിക്കുവാനിടയായി. ഇന്നലകളിൽ ആമേ ദുർസ്വപ്നം കണ്ട് ഭയപ്പെട്ട പ്രിയപ്പെട്ടവരെ, ഇന്ന് ദൈവം നിന്നോട് പറയുകയാ, നീ ഭയപ്പെടേണ്ട, ആമേൻ ആശ്വാസം തരുവാൻ എൻ്റെ കരത്തിന് കഴിയും, എൻ്റെ വാക്കിന് കഴിയും എന്നുള്ളത് ബോധ്യമാക്കുകയാണ്. വിവിധ നിലകളിൽ നിങ്ങളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ശക്തികളുണ്ടാകാം. എന്നാൽ ഇപ്പോൾ യേശുവിൻ്റെ വാക്കിലൂടെ നാം മനസ്സിലാക്കുന്നത്, ഭയപ്പെടേണ്ട, ഞാനാകുന്നു എന്ന് പറഞ്ഞ വാക്കിൽ പത്രോസ് ധൈര്യപ്പെടുകയും നീയാണെങ്കിൽ ഞാനും അവിടേക്ക് വരട്ടെ എന്ന് പറഞ്ഞ് ആമേൻ അവിടേക്ക് കടന്നു ചെല്ലുന്ന ഒരു രംഗമുണ്ടായി. അത് നമ്മൾ വ്യത്യസ്ത ചിന്തകളാണ് അതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. മറ്റൊരു സമയത്ത് ശിഷ്യന്മാരും യേശുവും മാത്രമുണ്ടായിരുന്ന ആ സമയത്ത് എന്ത് ചെയ്തു? കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുന്ന യേശു, അതുമാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഉറങ്ങിക്കിടക്കുന്ന യേശു അപ്പോൾ പടക് മുങ്ങുമാറാകുന്നത് വരെ തിര തല്ലിക്കയറുന്നു. അവിടെയാണ് യേശു അവരെ വിളിക്കുക, യേശുവിനെ അവരെ വിളിക്കുമ്പോൾ അവൻ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാന്തമാക്കുന്നു. ഇതെല്ലാം പ്രതിബന്ധങ്ങൾ ഭയപ്പെടുത്തുന്ന നിലവാരത്തിലുള്ള രംഗമായിരുന്നു. അപ്പോൾ അവിടെ ആശ്വാസദായകനായ യേശു അവരുടെ നടുവിലേക്ക് ഇറങ്ങിച്ചെന്നത് ഒരു ഭയത്തിൻ്റെ ദൂതുമായിട്ടല്ല. യെസ്, അവർക്കാശ്വാസത്തിൻ്റെ ദൂതുമായിട്ട് ഇറങ്ങിച്ചെന്നു. പലരുടെയും ദൂതിൻ്റെ മുൻപിൽ, വാക്കുകളുടെ മുൻപിൽ ഭയപ്പെട്ടിരിക്കുന്ന നിരവധി ആളുകൾ ഞങ്ങളെ കേൾക്കുന്നുണ്ട്. പലരും നിങ്ങളോട് വചനം പറഞ്ഞോ വാക്കുകൾ പറഞ്ഞോ പ്രവചനം പറഞ്ഞോ ഭയപ്പെടുത്തിയിട്ടിരിക്കുന്ന ആമേൻ ഏതെങ്കിലും വ്യക്തികളുണ്ടോ? അവരോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് പകൽ വിളിച്ചു പറയുന്നു, നിങ്ങൾ അതിങ്കൽ ഭയപ്പെട്ടിരിക്കരുത്. നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം തരുന്ന ഒരു ദൈവമാണ് നസറേനാകുന്ന യേശു. ആമേൻ. അതുകൊണ്ട് ആ ഇവിടെ നിങ്ങൾ തകരാൻ പാടില്ല. അപ്പോൾ ഒന്ന് നമ്മൾ കേട്ടു, ആശയറ്റുപോയ ആമേ സാഹചര്യത്തിൽ ശിഷ്യന്മാരെ ആമേൻ ആശ്വസിപ്പിച്ചത് ദൈവമാണ്. എന്താണ് ആശ്വാസം? ധൈര്യപ്പെടുവീൻ, ഞാനാകുന്നു എന്ന് പറഞ്ഞ് അവരെ ധൈര്യപ്പെടുത്തി. അടുത്ത നമുക്ക് മറ്റൊരു വചനത്തിലൂടെ നമുക്ക് വീണ്ടും മടങ്ങി വരാം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തി മൂന്നാമത്തെ വേദവാക്യം ഇങ്ങനെ നാം വായിക്കുന്നു.
അവൾ കരയുന്നതും അവളോട് കൂടെ വന്ന യഹൂദന്മാർ കരയുന്നതും യേശു കണ്ടിട്ട് ഉള്ളം നൊന്ത് കലങ്ങി അവനെ വച്ചത് എവിടെ എന്ന് ചോദിച്ചു.
ഇവിടെ ഇതാ നാം കാണുന്നത്, അവൾ കരയുന്നത് കണ്ടിട്ട് യഹൂദന്മാരും എന്ത് ചെയ്തു? കരയാൻ തുടങ്ങി. ഇവിടുത്തെ ചരിത്ര പശ്ചാത്തലം, ലാസർ എന്ന് പറയുന്ന തങ്ങളുടെ സഹോദരൻ മരിച്ചുപോയി. നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം.
അവർ മാർത്തയും മറിയയുമാണ് സഹോദരിമാർ. സഹോദരനാണ് ലാസർ. കർത്താവിൻ്റെ കാലഘട്ടത്തിൽ കൂടുതൽ സമയങ്ങൾ യേശു ദൈവവചനം പങ്കിടുവാൻ ഒരു കുടുംബത്തിൽ ബഥാനിയയിലെത്തിയത് ഈ സഹോദരൻ്റെ ഭവനത്തിലാണെങ്കിൽ മാർത്തയുടെയും മറിയയുടെയും വീട്ടിലാണ്. അവരുടെ ഗ്രാ അവരുടെ പട്ടണമായ ബഥാനിയ. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ ഇതാ ലാസർ ദീനമായി, ആ ദീനം കടുത്ത് അവൻ മരണത്തിന് വിധേയനാകുവാനിടയായി. അവരുടെ ജീവിതത്തിൽ കരഞ്ഞ് കലങ്ങിയ കണ്ണുമായി ആശ്വാസമില്ലാതെ ഭാരപ്പെടുന്ന സാഹചര്യത്തിൽ യേശു ആ കുടുംബത്തിലേക്ക് തേടിയെത്തുകയാണ്. എന്നെ കേൾക്കുന്ന മാന്യ മിത്രമേ, കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി എവിടെ നിന്നുമോ ഒരാശ്വാസം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇരിക്കുന്നതെങ്കിലും നാളിതുവരെ ഒരാശ്വാസത്തിൻ്റെ കണിക പോലും കിട്ടാതെ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരോട് ഓർമ്മിപ്പിക്കുവാനുള്ളത്, രക്തബന്ധങ്ങൾ പോലും നിന്റെ വിഷയത്തിൽ അകന്നു മാറി ആമേൻ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ, തള്ളിക്കളഞ്ഞിരിക്കുമ്പോൾ, സഹകരണ മനോഭാവം മാറ്റിവച്ചിരിക്കവേ സ്വർഗത്തിലെ ദൈവം ഇന്ന് നിങ്ങളുടെ അടുക്കിലേക്ക് ഇറങ്ങി വരുവാൻ ആഗ്രഹിക്കുന്നു. ഇവിടുത്തെ രംഗം മൂന്ന് ദിവസം ആമേൻ അവർ പ്രതീക്ഷയോടെ ചില ദിവസങ്ങൾ യേശുവിന് വേണ്ടി കാത്തിരുന്നു. എന്നാൽ ആ ദിവസങ്ങളിലൊന്നും യേശു അവരുടെ ഭവനത്തിലെത്തിയില്ല. ഈ രംഗം നമുക്കറിയാം. ലാസർ മരിച്ചടക്കപ്പെട്ടു. ഈ സന്ദർഭങ്ങളെല്ലാം യേശുവിനെ അറിയിച്ചതാണ്. പക്ഷേ ഇവിടേക്ക് കടന്നു വരികയോ ആ കാര്യങ്ങളിൽ പങ്കെടുക്കുകയോ ചെയ്തിരുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. യഹൂദന്റെ പാരമ്പര്യമനുസരിച്ച് ഒരുവൻ മരിച്ചാൽ അവൻ്റെ ആത്മാവ് മൂന്ന് ദിവസത്തോളം ആ കല്ലറയിൽ ആമേൻ കുഴിമാടത്തിൽ തങ്ങി നിൽക്കുമെന്നുള്ളത് സ്വാഭാവികമായ അവരുടെ ചിന്തയാണ്. എന്നാൽ യേശുവാകട്ടെ അവരുടെ സ്വാഭാവികമായ ചിന്തകളെ മാറ്റിമറിക്കുവാൻ, അതിനപ്പുറമാണ് യേശുവിന് യേശുവിന് പ്രവർത്തിക്കുവാൻ കഴിയുമെന്നുള്ളത് ബോധ്യമാക്കുവാൻ വേണ്ടിയാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നറിയാമോ? യേശു നാല് ദിവസമായി ആമേ നാറ്റം വെച്ചു തുടങ്ങിയ ആ ശരീരത്തിൻ്റെ അടുക്കലേക്ക്, ആ കല്ലറയുടെ ആമേ സമീപത്തേക്ക് യേശു വരുവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ യേശു നേരിട്ട് കല്ലറയിലേക്ക് ചെല്ലുകയായിരുന്നില്ല. യേശു ഇപ്പോൾ ആ ബഥാനിയയിലെ മാർത്തയുടെയും മറിയയുടെയും ആ വീട്ടിലേക്ക് യേശു ആദ്യം ചെല്ലുകയാണ്. അവിടെ ആദ്യം മാർത്തയെ കാണുന്നു, രണ്ടാമത് മറിയെ കാണുന്നു. എന്നാൽ ഈ സാഹചര്യങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ അവർ വളരെ വിഷമസ്ഥരാണ്, വേദനയുള്ളവരാണ്. ഞാൻ വേഗത്തിൽ മുൻപോട്ട് പോകട്ടെ. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ എന്ന് നാം ഇവിടെ ഓർമ്മിപ്പിച്ചു. ശരിക്കും പറഞ്ഞാൽ ആമേൻ യേശു ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു എന്ന് വരെ അവർ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ചിന്തകളെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ആമേൻ എന്ത് ചെയ്തു? നാലാമത്തെ ദിവസമാണ് യേശു അവിടെ എത്തുന്നത്. അവരുടെ പ്രതീക്ഷകൾ മുഴുവൻ അപ്രത്യക്ഷമായി. മൂന്ന് ദിവസം വരെ പ്രതീക്ഷയുണ്ടായിരുന്നു, പക്ഷേ അവിടം കൊണ്ട് എല്ലാം അസ്തമിക്കുവാനിടയായി. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ വിഷയത്തിൽ ആമേൻ ആശയറ്റുപോയതോ, ആമേൻ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നിൽക്കുന്ന അവസ്ഥയിലോ നിങ്ങളെ സഹായിക്കുവാൻ യേശു അടുത്തു വന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കണ്ണുകളെ ഒന്നടയ്ക്കുമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആശ്വാസദായകനായ കർത്താവേ, പല വിഷയങ്ങളിൽ തകർന്നിരിക്കുന്ന മനസ്സോടെ തലമുറയെ നോക്കി, ഭർത്താവിനെ നോക്കി, ഭാര്യയെ നോക്കി, കുഞ്ഞുങ്ങളെ നോക്കി കരഞ്ഞിരിക്കുന്ന വേദനപ്പെട്ടിരിക്കുന്ന കുടുംബത്തെ കർത്താവെ ആശ്വസിപ്പിക്കണമേ. കർത്താവെ, അവിടെ ജോലി കാര്യങ്ങളുടെ തകർച്ചകൾ മാറട്ടെ, കമ്പനികളുടെ ആമേൻ ഉയർച്ചകൾ ഉണ്ടാകട്ടെ, ശൂന്യതകൾ മാറട്ടെ, ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തട്ടെ, മുടങ്ങിക്കിടക്കുന്ന നന്മകൾ അവരിലേക്ക് മടങ്ങി വരട്ടെ. ജോലി സംബന്ധമായി മുടക്കം വന്നത് യേശുവിൻ്റെ നാമത്തിൽ ആമേൻ അവർക്ക് വേണ്ടി ഓപ്പണിംഗ് ആകട്ടെ കർത്താവേ. ഹല്ലേലൂയ. ആമേൻ. വിവിധ ബദ്ധപ്പാടിലായിരിക്കുന്ന ആ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തെ ഇന്ന് ആശ്വാസപൂർണമാക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. അങ്ങയുടെ വചനമയച്ച് സൗഖ്യത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഇപ്പോൾ തന്നെ ആ സൗഖ്യം വെളിപ്പെടട്ടെ, ഇപ്പോൾ തന്നെ പോരാട്ടങ്ങൾ മാറട്ടെ, അന്ധകാര ശക്തികൾ വിട്ടുമാറട്ടെ കർത്താവേ. സകല പ്രശ്നങ്ങളും യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറേ.
മാനവും മഹത്വവും എല്ലാം അങ്ങേക്ക് അർപ്പിക്കുന്നു. യേശുവിൻ നാമത്തിൽ കേൾക്കും പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ.
തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലുള്ള Moriah Mount Ministries കോമ്പൗണ്ടിൽ എല്ലാ ഞായറാഴ്ചയും രാവിലെ എട്ട് മുപ്പതിന് ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന നടക്കുന്നു. കർത്താവിൽ പ്രശസ്ത ദൈവദാസൻ ബ്രദർ ചന്ദർ പാണ്ഡ്യൻ ഈ ആരാധനയ്ക്ക് നേതൃത്വം നൽകുന്നു.
നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലിരുന്നും മാറ്റി നിർത്തുവാൻ നിങ്ങളെ കരുതുന്നവനും കാക്കുന്നവനുമായി അവൻ കൂടെയിരിക്കുമെന്ന് വാക്കുത്തത്വം തന്നിട്ടുള്ളവനാണ്.
ഈ പരിസരത്തുള്ള നിങ്ങളുടെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ഈ സന്തോഷം പങ്കിടുമല്ലോ. വരിക, നമുക്കൊരുമിച്ച് ദൈവത്തെ ആരാധിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ദയവായി ബന്ധപ്പെട്ടാലും എട്ട് അഞ്ച് പൂജ്യം എട്ട് ഏഴ് എട്ട് ഒൻപത് പൂജ്യം ഒന്ന് പൂജ്യം. ഞങ്ങളുടെ വിലാസം: Moriah Mount Ministries, Vadamalapuram, Tenkasi district, Tamil Nadu ആറ് രണ്ട് ഏഴ് ഏഴ് അഞ്ച് അഞ്ച്.